Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. നാൽപ്പത്തെട്ട് ഇരുപത്തൊമ്പത്, നാൽപ്പത്തെട്ട് ഇരുപത്തൊമ്പതായി അയ്യായിരം വന്നു. പൂജ്യം എട്ട് അറുപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ടായി ആയിരം വന്നു. എൺപത്തൊമ്പത് തൊണ്ണൂറ് അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് അറുപത് പൂജ്യം രണ്ട് അറുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. മുപ്പത്തഞ്ച് അറുപത്തേഴ് മുപ്പത്തൊമ്പത് അമ്പത്തി ഏഴായി അഞ്ഞൂറ് വന്നു. എഴുപത്തഞ്ച് മുപ്പത്താറായി അഞ്ഞൂറ് വന്നു. മുപ്പത്തേഴ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എൺപത്തിരണ്ട് അറുപത്തൊന്ന് അറുപത്തൊന്ന് ഇരുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയ Part ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ഒമ്പത് പത്ത് നാൽപ്പത്തിരണ്ട് അറുപത്തൊമ്പത് ഇരുപത്തേഴ് അമ്പത്തെട്ട് പതിമൂന്ന് പതിനാറ് മുപ്പത് ഇരുപത്തൊന്ന്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. എൺപത്തിരണ്ട് എഴുപത്താറ് അമ്പത് മുപ്പത്തിരണ്ട് എൺപത്താറ് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത് ഇരുപത്തൊന്ന് അറുപത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ Part ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.